പേര് ഷീല ജോർജ്, വരാപ്പുഴ ഇടവക സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 3 പെൺകുട്ടികളാണുള്ളത്. 3 പേരും വിവാഹിതരായി. ഒരാൾ നാട്ടിൽ, 2 പേരും പുറത്താണ്. ഞാൻ 2016 ജനുവരിയിലാണ് Kreupasanam പത്രം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത് ലക്ഷർ ഹോസ്പിറ്റലിൽ എൻ്റെ ഹസ്ബൻഡിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുമ്പോൾ അവിടുത്തെ ചാപ്പലിൽ നിന്നാണ് എനിക്ക് ഈ പത്രം കിട്ടിയത്. അപ്പോൾ വായിച്ചപ്പോൾ എല്ലാവർക്കും അസുഖമൊക്കെ മാറുന്നു, അച്ഛനോട് വന്ന് പ്രാർത്ഥിക്കാം എന്നുള്ളതൊക്കെ അത് മാത്രമേ എനിക്ക് മനസ്സിലായുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ പള്ളികളിൽ ധ്യാനം അങ്ങനെയുള്ളതിനൊന്നും പോകൂല. പക്ഷെ മാതാവിനോട് ഭയങ്കര വിശ്വസ്തയുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കുറേ നേർച്ചകളൊക്കെ എൻ്റെ അസുഖമൊക്കെ മാറി, കുറേ നേർച്ചകളുണ്ട്, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 2016 ഫെബ്രുവരിയിൽ ഞങ്ങളിവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ തിരക്കൊന്നുമല്ല, 5-6 അമ്മമാരിരുന്ന് ഇവിടെ കൊന്തെത്തിക്കുന്നു, വേറെ ഒന്നുമില്ല, ഒരു മേശയും കസേരയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അച്ഛനെ കാണാനുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നേർച്ചയിട്ട് ഇവിടെ അന്വേഷിച്ചപ്പോൾ വെള്ള പേപ്പറിൽ നമ്മുടെ അപേക്ഷയൊക്കെ എഴുതി ഇവിടെ ഇടാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അത് ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോയി. അതിനുശേഷം കൃപാസനത്തെക്കുറിച്ച് ഓർക്കുകയോ അതിനെപ്പറ്റി ചിന്തിക്കുകയോ ഒന്നും ഉണ്ടായിരുന്നില്ല. 2018 പകുതിയിലായപ്പോഴാണ് ഞാൻ യൂട്യൂബിലൂടെ അച്ഛൻ്റെ ടോക്ക് കേൾക്കുകയും ഉടമ്പടി ധ്യാനം കാണുകയും പിന്നെ അതെനിക്കൊരു ഹരമായി. ഏത് നേരം നോക്കിയാലും TV മാത്രം കണ്ടുകൊണ്ടിരുന്ന ഞാൻ സീരിയലില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. എൻ്റെ മുറിയിൽ TV work ചെയ്തില്ലെങ്കിൽ ഞാനവിടെ ഇരിക്കില്ല. ആ വ്യക്തി ഈ യൂട്യൂബിലെ എല്ലാ ധ്യാനങ്ങളിങ്ങനെ കേൾക്കും. ഞാൻ എൻ്റെ മക്കൾക്ക് അയച്ചു കൊടുക്കും, നാത്തൂമാർക്ക് അയച്ചു കൊടുക്കും. അവസാനം എൻ്റെ പുറത്തുള്ള 2 മക്കൾ പറഞ്ഞു, അമ്മയ്ക്ക് വട്ടായെന്ന് തോന്നണേന്ന് പറഞ്ഞു. ഏതു നേരവും ഇത് ഷെയർ ചെയ്യുക. ഇവിടെ പറയണ കേട്ടിട്ടുണ്ട് അച്ഛൻ, നമ്മൾ കാണുന്നത് വിശ്വസിച്ച് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അവരെയും കൂടി വിശ്വാസത്തിൽ ഏർപ്പെടുത്താമല്ലോ. ആ ഒരു വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഉടമ്പടി ഞാൻ 2019 ഏപ്രിൽ മെയ്യിൽ വന്ന് ഇവിടെ ഓരോ ഉടമ്പടി ധ്യാനം കൂടി. പക്ഷെ ഉടമ്പടി എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ കടയിലുള്ളൊരു സ്റ്റാഫ് എന്നോട് നിർബന്ധിക്കും, നമുക്ക് രണ്ടുപേർക്കും പോയി എടുക്കാൻ ചേച്ചി. അങ്ങനെ ഞങ്ങളത് എടുക്കാന്നുള്ള തീരുമാനത്തിൽ വന്നപ്പോഴേക്കും എനിക്ക് രണ്ടാമത്തെ മകളുടെ കുട്ടിയുടെ കുർബാന സ്വീകരണം കാരണം എനിക്ക് വിദേശത്തേക്ക് പോകേണ്ടി വന്നു മെയ് 14-ാം തീയതി. അപ്പോൾ ഉടമ്പടി എടുക്കാൻ പറ്റൂല. പക്ഷേ ഈ ഇതൊക്കെ അയച്ചു കൊടുക്കുമ്പോഴും ഇളയ മോൾക്ക് കുറച്ച് വിശ്വാസമുണ്ട്, രണ്ടാമത്തെ മോൾക്ക് ഒട്ടും വിശ്വാസമല്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വലിയ തൃപ്തിയില്ല. നാട്ടിലെ മോള് പിന്നെയും കുഴപ്പമില്ല എന്നുള്ള മട്ടിൽ അതങ്ങനെ നിൽക്കും. സന്ധ്യാപ്രാർത്ഥന ഞാൻ മുന്നൊക്കെ എല്ലാ ദിവസവും ഒന്നും എത്തിക്കില്ല, എനിക്ക് തോന്നുമ്പോൾ ഞായറാഴ്ച ഒന്നും ഒട്ടും എത്തിക്കൂല, അന്ന് പള്ളി പോണതല്ലേ, പിന്നെ ഞാൻ ഇതിനൊക്കെ പ്രാർത്ഥന എത്തിക്കുന്നുള്ളൊരു മനോഭാവമായിരുന്നു എനിക്ക്. അങ്ങനെ ഞങ്ങൾ അപ്പം ഞാനിവിടെ വന്ന് എല്ലാ നേർച്ച വസ്തുക്കളൊക്കെ വാങ്ങിച്ച് ഞാൻ വിദേശത്തേക്ക് പോയി. ആദ്യം ദുബായിലുള്ള മോളുടെ വീട്ടിൽ പോയി. അപ്പോൾ അവൾക്ക് സ്കിൻ ഡിസീസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് ഉപ്പും കാശുരൂപവും മാതാവിൻ്റെ ഫോട്ടോ ഒക്കെ കൊടുത്ത് പത്രമെല്ലാം കൊടുത്തു, എല്ലാ നേർച്ച വസ്തുക്കളും കൊടുത്തിട്ട് പറയും, നീ പ്രാർത്ഥിക്ക്, ഒരു ദിവസം വരുമ്പോൾ നമുക്ക് ഉടമ്പടി എടുക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരാഴ്ച അവളുടെ വീട്ടിൽ താമസിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, സ്കിൻ ഡിസീസിൻ്റെ കുറച്ച് ഉപദ്രവം ഇടയ്ക്കിടയ്ക്കുണ്ട്, പിന്നെ 6 മാസമായിട്ട് എനിക്ക് ശമ്പളമൊന്നും കിട്ടണില്ല, വെറുതെ അവളൊരു ഓപ്റ്റോമെട്രിസ്റ്റാണ്, വെറുതെ കടയിൽ പോകും, വിവാഹിതയായിട്ട് ഒരു വർഷം ഇന്നൊക്കെ ഓഗസ്റ്റിലേക്ക് ആവുന്നുള്ളൂ, അപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിലെവിടെയെങ്കിലും ഇരുന്ന് ബോറടിക്കണ്ടെന്നുള്ളതിൽ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ VNL എൻ്റെ രണ്ടാമത്തെ മോളുടെ അടുത്ത് പോയി. അവിടെ അവൾക്ക് അതിന് മുന്നേ ഞാൻ പോകുന്നതിന് മുമ്പ് അവൾക്കൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്ലോ ബ്ലാഡറിലും കല്ല്, കിഡ്നിയിലും കല്ല്. അപ്പോൾ ഗ്ലോ ബ്ലാഡറിലെ കല്ല് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ ഞാൻ ചെല്ലുന്നതിൻ്റെ അടിസ്ഥാനമായിട്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാം, കിഡ്നിയിലെ കല്ല് പൊടിച്ച് കളയാം, 3 mm 3 കല്ലുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെന്ന് ഇവൾക്ക് ഈ ഇതൊക്കെ കൊടുക്കും, പത്രം കൊടുക്കും, തേൻ കൊടുക്കും, കാശുരൂപം കൊടുക്കും, എല്ലാം കൊടുക്കും. പക്ഷേ പിറ്റേ ദിവസം നോക്കുമ്പോൾ അവളുടെ അടുത്ത് കാശുരൂപം ഉണ്ടാവില്ല, പത്രത്തിൻ്റെ പീസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറയും, ഇതെവിടെയാണ് നിനക്ക് തന്നതെന്ന് പറയും, അത് കാണാനില്ല മമ്മി എന്ന് പറയും. പക്ഷേ ഞാൻ എന്നും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ അടുക്കളയിലിരിക്കുമ്പോൾ ആദ്യം കൃപാസനത്തിലെ ടോക്കും ഈ അച്ഛൻ്റെ ആരാധനയും രോഗ ശുശ്രൂഷയാണ് കേട്ടുകൊണ്ടിരിക്കുക. ഇത് കേൾക്ക് ഭയങ്കര ഉറക്കം വയ്ക്കുള്ളൂ. അപ്പോൾ ഇവള് വന്നിട്ട് പറയും, പന്തക്കുസ്തുകാരുടെ വീട് പോലെ ഇരിക്കണ്ട, അയൽവക്കക്കാരെന്ത് വിചാരിക്കും? ഞാൻ പറയും, അയൽവക്കക്കാർക്ക് ആർക്കും ഭാഷ അറിയില്ല, ചൈനക്കാരും റഷ്യക്കാരും അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത്. അങ്ങനെ ഞാനിത് കേട്ടുകൊണ്ടിരിക്കും. ഇവള് കേൾക്കട്ടെ, എന്തെങ്കിലും അവളുടെ മനസ്സിലോട്ട് കയറട്ടെ, അവളിലൊരു വിശ്വാസം ഉണ്ടാകട്ടെ എന്നുള്ളതിലാണ് ഞാനത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്കാനിങ്, അപ്പോൾ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു ഗ്ലോ ബ്ലാഡറിൽ, അതിന് ഓപ്പറേഷന് പോയി. അപ്പം എൻ്റെ ഒരു വിശ്വാസത്തിന് ഞാൻ പറഞ്ഞു, ഒരു സ്കാനിങ് കൂടി ചെയ്യാം നീ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ നിർബന്ധപ്രകാരം പോയി ഗ്ലോ ബ്ലാഡറിൽ ഇതിന് വേണ്ടിയിട്ട്. ചെന്നപ്പോൾ അവിടെ മിഷൻ കേടായിപ്പോയി. 2 ദിവസം കഴിഞ്ഞിട്ട് മിഷൻ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ഓപ്പറേഷൻ. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവൾക്ക് 20 വലിയ കല്ലും 20 ചെറിയ കല്ലും പിത്തസഞ്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് അവൾ പറഞ്ഞു, മാതാവിനത് മാറ്റാൻ പറ്റിയില്ല, അതുകൊണ്ട് സ്കാനിങ് മിഷൻ കേടായി പോയി എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു ഞാൻ. അത് കഴിഞ്ഞ് സ്റ്റിച്ച് എടുത്ത് വന്നു. പിറ്റേ ദിവസമായപ്പോഴേക്കും സ്റ്റിച്ചിൻ്റെ അവിടെ ഇങ്ങനെ വിണ്ടിരിക്കുന്നു സ്റ്റിച്ച്, ഭയങ്കര വേദന. ഡോക്ടറെ കാണാൻ, ആ ഡോക്ടറെ പെട്ടെന്നൊന്നും കാണാൻ പറ്റൂല. ഞാൻ വേഗം രാത്രി തേനെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ആ കുട്ടിയുടെ സ്റ്റിച്ചിൻ്റെ അവിടെ പുരട്ടി കൊടുത്തു, പ്ലാസ്റ്റർ ഒട്ടിച്ചു. ഞാൻ പറഞ്ഞു, നീ വിശ്വാസ പ്രമാണം ചൊല്ലി, നീ എന്നിട്ട് കിടന്നുറങ്ങുമെന്ന് പറഞ്ഞു. നേരം വെളുത്ത് നോക്കിയപ്പോൾ ആ സ്റ്റിച്ച് കൂടിയിരിക്കുന്നു, അവിടെ വേദനയില്ല, ഒന്നുമില്ല. പക്ഷേ ഈ കുട്ടി അംഗീകരിക്കില്ല. എന്നാലും മാതാവിൻ്റെ കൃപ കൊണ്ടാണ് അത് കിട്ടിയെന്നുള്ള ആ ഒരു വിശ്വാസം ആ കുട്ടിയിലില്ല. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും കുട്ടിക്ക് പിന്നെയും വയറുവേദന. അപ്പോൾ ഇവള് പറഞ്ഞു, കിഡ്നിയിലെ കല്ല് എന്തായാവോ, ഇനി അത് MRI എടുത്തപ്പോഴാണ് 3 mm കണ്ടേണേ, എന്നാൽ CT scan ചെയ്യാൻ പോട്ടെ മമ്മി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ പോ, ഞാനിവിടെ ഇരുന്ന് എല്ലാ ദിവസവും എനിക്ക് പറ്റാവുന്ന ഒരു സെക്കൻഡ് പോലും എൻ്റെ ഉള്ളിൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കും മനസ്സിൽ. ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ സാധിച്ചത് ഈ കൃപാസനത്തിലെ യൂട്യൂബിലൂടെ അച്ഛനെ ഈ ടോക്കും ഈ സാക്ഷ്യങ്ങളും കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഇവള് സ്കാനിങ്ങിന് പോണതിന് മുമ്പ് അന്ന് ഇവിടെ ചൊവ്വാഴ്ച ഏതൊരു അച്ഛൻ ഇവിടെ അന്ന് ഉടമ്പടി ധ്യാനം നടക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഈ ധ്യാനം കഴിഞ്ഞിട്ട് നീ സ്കാനിങ്ങിന് പോ. അപ്പോൾ അച്ഛൻ അന്ന് രോഗശാന്തി ശുശ്രൂഷയിൽ കിഡ്നിയിലെ കല്ലുള്ളവർക്കും എല്ലാവർക്കും വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കണ്ടായിരുന്നു. ഞാൻ എൻ്റെ മകളുടെ വയറ്റത്ത് കൈവച്ചുകൊണ്ട് ഞാനും പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാനൊരു കാശ് രൂപം കൊടുത്തിട്ട് പറഞ്ഞു, നീ സ്കാനിങ്ങിന് പോകുമ്പോൾ ഈ കാശ് രൂപം നിൻ്റെ ദേഹത്ത് ഇടണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ഡ്രസ്സ് മാറ്റുമെന്ന് അറിയില്ല, ഇടാൻ പറ്റുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ വേഗം മുടിയിൽ പിൻ ചെയ്ത് ഈ കാശ് രൂപം വെച്ചു. നീ മെഷീനിൽ കയറുമ്പോൾ വിശ്വാസ പ്രമാണം ചെല്ലണം, ഞാനിവിടെ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. അവൾ ചെന്ന് അപ്രകാരം ടെസ്റ്റ് കഴിഞ്ഞു. അവൾ വന്നു. രണ്ടാമത്തെ ദിവസം റിസൾട്ട് വന്നു. റിസൾട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മമ്മി കിഡ്നിയിലെ കല്ല് കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കിഡ്നിയിലെ കല്ലില്ലെങ്കിൽ മാതാവ് കൊണ്ടുപോയി. ഇങ്ങനെ വണ്ടറടിച്ച് നിന്നു. അപ്പോഴും ഒന്നും പറഞ്ഞില്ല. ആ സംഭവം കഴിഞ്ഞു. ഞാൻ ഈ കൊണ്ടുപോയ കാശ് രൂപം അവിടെ അവളുടെ 2 പെൺകുട്ടികളാണ്, 8 വയസ്സും 4 വയസ്സും. നാലാമത്തെ വയസ്സുള്ള കുട്ടി ഭയങ്കര വികൃതിയാണ്, ഏത് സമയവും വീഴലും രാത്രി ഒരു പ്രത്യേക കരച്ചിലുമാണ്. ഞാൻ ആ കുട്ടിയുടെ ഉടുപ്പിൽ കാശ് രൂപം കുത്തി കൊടുക്കുമായിരുന്നു എല്ലാ ദിവസവും. അങ്ങനെ അത് കഴിഞ്ഞു. ഒരു ദിവസം ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഇവളുടെ ഹാൻഡ് ബാഗ് നഷ്ടപ്പെട്ടു. അത് പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് ഇവൾ അറിയണേ. തോളത്തെ എപ്പോഴും പുറത്ത് പോകുമ്പോൾ ഉണ്ടാവണ ബാഗാണ്. നോക്കിയപ്പോൾ ബാഗില്ല. വേഗം അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് ബാഗ് കിട്ടിയിട്ടില്ല. ആ ബാഗിൽ അവളുടെ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്, ബാങ്കിൻ്റെ വിസ, ഹോസ്പിറ്റൽ ഡീറ്റെയിൽസ്, 30,000 രൂപ, വീടിൻ്റെ കീ. ഞാൻ അപ്പോൾ തന്നെ എൻ്റെ Kreupasanam മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് ബാഗ് കിട്ടുകയാണെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാം, ഒറ്റ പേപ്പർ പോലും അതിൽ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു. 3 ദിവസം കഴിഞ്ഞിട്ടും ബാഗിനെ കുറിച്ച് വിവരമില്ല. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. നാലാമത്തെ ദിവസം 5 ദിവസം കഴിഞ്ഞപ്പോഴും വീണ്ടും സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് ഇൻഫർമേഷനൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവ് എന്നെ നാണം കെടുത്തരുത്, എനിക്ക് ആ ബാഗ് ഒരു പേപ്പർ പോലും ഇല്ലാണ്ട് എനിക്ക് പോണതിന് മുമ്പ് ഇവിടുന്ന് കിട്ടണമെന്ന് പറഞ്ഞു. 10-ാമത്തെ ദിവസം, 7-ാമത്തെ ദിവസമാണ് അങ്ങനെ സംഭവിച്ചത്. 10-ാമത്തെ ദിവസം ബാഗ് ഉണ്ടെന്നും പറഞ്ഞ് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിളിച്ചു. തിരിച്ചു ചെന്ന് നോക്കിയപ്പോൾ ആ ബാഗിൽ നിന്ന് ഒരു സാധനം പോലും, ഒരു പേപ്പർ പോലും നഷ്ടപ്പെട്ടിട്ടില്ല. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം സ്തുതി. അതുപോലെ എൻ്റെ കുഞ്ഞിൻ്റെ മകളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ അടുത്ത സാക്ഷ്യം പറയുന്നത്. അവള് ഞങ്ങളെപ്പോഴും ടൂർ പോകുമ്പോൾ ഈ കുഞ്ഞിൻ്റെ മേത്ത് ഞാൻ ഈ കാശുരൂപം കുത്തിവെക്കും. ഒരു ദിവസം കാറിൽ പോയി തിരിച്ചു വരുമ്പോൾ അമ്മയും മോളും കൂടി കയറിയ സമയത്ത് എൻ്റെ മകള് ഡോറടിച്ചപ്പോൾ കൊച്ചിൻ്റെ തള്ളവിരൽ അതിൽ വെച്ച് അടഞ്ഞു. പക്ഷേ അവിടെ ആ കാറിനൊരു പ്രത്യേകത ഉണ്ട്, 2 ഡോറും അകത്തുനിന്ന് തുറക്കാൻ പറ്റില്ല. ബാക്കിൽ ലെഫ്റ്റിൽ നിന്ന് ഡ്രൈവർ, അവിടെ ലെഫ്റ്റ് ഹാൻഡാണ്, ലെഫ്റ്റിലെ ഡ്രൈവർ മരുമകൻ പുറത്തുനിന്ന് വന്നിട്ട് വേണം ഈ ഡോറ് തുറക്കണമെങ്കിൽ. കൊച്ച് കരഞ്ഞ് ശ്വാസമൊന്നും ഇല്ലാത്തതിൽ ഞങ്ങളൊപ്പം കരച്ചില്ലേ, കൊച്ചിൻ്റെ കൈ കിട്ടുന്നില്ല. അവൻ വന്ന് വാതിൽ തുറന്ന് കൊച്ചിനെ എടുത്തപ്പോഴേക്കും കൊച്ചിൻ്റെ കരച്ചിൽ നിൽക്കണില്ല. വേഗം ഫ്ലാസ്കിലെ ഐസ് ഉണ്ടായിരുന്നു, ഐസിൽ വെച്ചപ്പോൾ കൊച്ചു വെക്കുന്നില്ല. അപ്പം ഞാൻ പോകുമ്പോഴൊക്കെ എൻ്റെ മാതാവിൻ്റെ രൂപം കാശ് ഫോട്ടോ എൻ്റെ പോക്കറ്റിലുണ്ടാവും. ഞാൻ വേഗം കുഞ്ഞിനോട് പറഞ്ഞു, മോളെ ഇത് മോൻ പിടിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ കൊച്ചത് പിടിച്ചു, തള്ളവിരലൊന്ന് അതുമ്മ വെച്ചു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ കരച്ചിലൊക്കെ മാറി. ഞങ്ങൾ വണ്ടി കയറി, കൊച്ചു മൊബൈലിൽ കളിക്കാൻ തുടങ്ങി. ഞങ്ങളടുത്ത് ഞങ്ങളടുത്തുള്ളത് ഐസ്ക്രീം കടയിലെ ഐസ്ക്രീം മേടിച്ചു കൊടുക്കാൻ അവളോട് ഞങ്ങൾ ഇറങ്ങി അവളോട് ചോദിച്ചു, മോനെ ഏത് വിരലാണ്? ഇപ്പോൾ അവൾ രണ്ട് വിരലും കാണിച്ചിട്ട് അറിയാൻ പാടില്ല മമ്മി എന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ ഒരു പാട് പോലും ആ തള്ള വിരലും ഉണ്ടായിരുന്നില്ല. ഇത്രയും മെലകം അനുഗ്രഹം തന്ന എൻ്റെ മാതാവിന് ഞാൻ പിന്നെ എന്ത് പറയും? ഞാൻ പറഞ്ഞു, നിനക്ക് ഇപ്പോഴും വിശ്വാസമായ മോളെ എന്ന് ചോദിച്ചു. അപ്പോഴും ചിരിച്ചു എൻ്റെ മോള്. അത് അപ്പോഴൊന്നും ഞാനിത് ഉടമ്പടി എടുത്തിട്ടില്ല. ഉടമ്പടിയിൽ എടുക്കണതിന് മുന്നാണ് എനിക്ക് കാര്യങ്ങളൊക്കെ സാധിച്ചത്. അതിന് ശേഷം ഓഗസ്റ്റ് 1-ാം തീയതി ഞാൻ തിരിച്ചു വന്നു. ഓഗസ്റ്റ് 7-ാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായി എന്നെ നല്ലൊരു കുമ്പസാരം നടത്തി എന്നെ നവീകരിച്ചു. അതിനുശേഷം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഓഗസ്റ്റ് 7-ാം തീയതി. അതിൽ ആദ്യത്തെ നിയോഗമായി വെച്ചത് ആ രണ്ടാമത്തെ മകളുടെ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മരുമകൻ നല്ലൊരു പൊന്നു പോലത്തെ മോനാണ്. പക്ഷേ ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ സ്മോൾ അടിച്ചപ്പോൾ ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പറ്റാത്ത ദേഷ്യം, ഒരു വാക്ക് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ. അതിനുവേണ്ടി ഞാൻ ഒരു പ്രത്യേക നിയോഗം, ആദ്യത്തെ നിയോഗം എഴുതിയ കുടുംബത്തിൽ സമാധാനം, ഒരഭിപ്രായത്തോട് ഐക്യത്തോടുകൂടി അവർ മുന്നോട്ട് പോകണം. കുരിശുവരം പ്രാർത്ഥനയും അവിടെ ഒരു വർഷത്തോളമായിട്ട് ഉണ്ടായിട്ട് ഞാൻ ഈ 2.5 മാസം ചെന്നിട്ട് ഒരു ദിവസം പോലും കുരിശ് വരച്ചിട്ടില്ല. ആ ദൈവവിശ്വാസം ആ കുടുംബത്തിൽ ഉണ്ടാവണമെന്നാണ് ഞാൻ എൻ്റെ ആദ്യത്തെ നിയോഗം. ഞാൻ ഉടമ്പടി എടുത്തു. പിറ്റേ ദിവസം ചെന്നപ്പോൾ ആ മോള് പറഞ്ഞു, 7-ാം തീയതി ഉടമ്പടി എടുത്ത അന്ന് അവളുടെ ഭർത്താവ് എൻ്റെ മരുമകൻ മകളോട് പറഞ്ഞു, ഞാനിനി ഒരു ബിയർ പോലും കുടിക്കില്ല, നീ അതുകൊണ്ട് വിഷമിക്കേണ്ട, ഞാനിനി ഒന്നും കൈകൊണ്ട് തൊടൂല എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം 8-ാം തീയതി തുടങ്ങി ആ കുടുംബത്തിൽ ഇന്നലെ വരെ സന്ധ്യാപ്രാർത്ഥന എത്തിച്ചിട്ടുണ്ട് മക്കളും അവരും കൂടി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം സ്തുതി. പിന്നെ ഒരു കാര്യം കൂടി, നമ്മൾ ഉടമ്പടി എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരു പുതിയ മനുഷ്യനായിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നത്. ഓരോ മകനും മകളും ഒരു പുതിയ മനുഷ്യൻ. എനിക്ക് ബൈബിളിൻ്റെ ഒരു വാചനം പോലും നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കൊരു വാക്യം പറയാൻ കിട്ടും. അച്ഛനിവിടെ പറയണ ഏതെങ്കിലും ഒരു വാക്യം ഞാനൊരു നോട്ട് എഴുതും. എനിക്ക് അച്ഛൻ പറഞ്ഞ എന്നാൾ പറഞ്ഞൊരു വാചകമാണ് എൻ്റെ മനസ്സിലോട്ട് വരുന്നത്. സങ്കീർത്തനം 77:10, അത്യുന്നതൻ്റെ ശക്തി എന്നിൽ ആവഹിക്കാത്തതാണ് എൻ്റെ ദുഃഖം, അതാണ് ഏറ്റവും വലിയ ദുഃഖം എന്ന് ഞാൻ ഉൾക്കൊണ്ട് എല്ലാവർക്കും ഈശോയ്ക്ക് നന്ദി പറയുന്നു.